നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ബ്ലേഡ് മാഫിയയുടെ വിളയാട്ടമാണ്. ഇവരുടെ കെണിയിൽ വീണവർ ആത്മഹത്യയുടെ വക്കിലാണ്. പോലീസിൽ പരാതിപ്പെട്ടാൽ ചെക്ക് കേസിൽ കുടുക്കുമെന്ന ഭീഷണി മൂലം വീട്ടമ്മമാർ ആകെ നട്ടം തിരിയുകയാണ്. സ്ത്രീകളടക്കമുള്ളവർ രാഷ്ട്രീയ പിന്തുണയോടെയും ഗുണ്ടകളുടെ അകമ്പടിയോടെയും പലിശ സാമ്രാജ്യം അടക്കി വാഴുന്നു. ഓപ്പറേഷൻ കുബേര നിലച്ചതിവർക്ക് സഹായകമായി. സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയും ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണം ഉയർന്നു. അടൂർ കേന്ദ്രീകരിച്ചാണ് ബ്ലേഡ് മാഫിയ വിലസുന്നത്. അടൂർ താലൂക്കിൽ നെല്ലിമുകൾ കടമ്പനാട് കേന്ദ്രീകരിച്ചാണ് ഇവരുടെ വിളയാട്ടം. പഴകുളം സ്വദേശിനിയാണ് ഇവരുടെ പണം പലിശയ്ക്ക് കൊടുക്കുന്നത്. മറയായി ഇവർക്ക് മത്സ്യവ്യാപാരമുണ്ട്. ചെറുകിട വ്യാപാരികൾ, തട്ടുകടക്കാർ, വീട്ടമ്മമാർ എന്നിവരാണ് പ്രധാന ഇരകൾ. അത്യാവശ്യത്തിനായി സമീപിക്കുന്നവരിൽ നിന്ന് ബ്ലാങ്ക് ചെക്കും പ്രോമിസറി നോട്ടും ഒപ്പിട്ട് വാങ്ങി പണം നൽകും. 1 ലക്ഷം രൂപയ്ക്ക് 36% പലിശ വരെ ഈടാക്കുന്നു. 3000 രൂപ വരെ പ്രതിദിന പലിശ ഈടാക്കുന്ന വട്ടിക്കൊള്ളക്കാരുണ്ട്. മറ്റൊരാളുടെ പണമാണെന്നും താൻ ഇടനില നിന്ന് വാങ്ങിത്തരുന്നതാണെന്നുമാണ് പണം നൽകുന്നയാൾ പറയുന്നത്. പണം കൊടുക്കുന്ന ദിവസം മുതൽ പലിശ അടച്ചുകൊള്ളണം. ഗഡുക്കളായി വാങ്ങിയ തുക അടയ്ക്കാമെന്ന് സമ്മതിച്ചാലും പ്രതിദിന പലിശ 3000 രൂപ നിർബന്ധമായും കൊടുക്കണം. ഇത്തരത്തിൽ ഇവരിൽ ഒരാളിൽ നിന്ന് 1 ലക്ഷം രൂപ വാങ്ങിയ യുവ സംരംഭക ഇപ്പോൾ 40 ലക്ഷം രൂപയുടെ കടക്കാരിയാണ്. ഒരിക്കൽ ബ്ലേഡ് സംഘത്തിന് മുന്നിൽ തലവച്ചു കൊടുത്താൽ പിന്നീട് രക്ഷയില്ല. അവർ പറയുന്ന പണം പലിശ കൊടുക്കേണ്ടി വരും. പലിശ മുടങ്ങിയാൽ വിളി വരും. വാട്സപ്പുകളാണ് ഇവർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. സാധാരണ കോൾ വിളിച്ചാൽ റെക്കോർഡ് ചെയ്യുമെന്ന ഭയത്തിലാണ് ബ്ലേഡുകാർ വാട്സപ്പ് വിളിക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ പലിശ UPI account വഴി കൈപ്പറ്റുന്നതിന് ഇവർക്ക് മടിയില്ല. പലിശ മുടങ്ങിയാൽ ആദ്യം അനുനയമാണ്, പിന്നെ പതുക്കെ ഭീഷണി തുടങ്ങും. ഫോണിലൂടെയും നേരിട്ടും ഭീഷണി മുഴക്കും. പൊതുസ്ഥലങ്ങളിൽ വച്ച് അപമാനിച്ച് സംസാരിക്കും. സ്ത്രീകളാണെങ്കിൽ അവരെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കും. ലൈംഗിക ചൂഷണത്തിനും ശ്രമിക്കും. പോലീസിൽ പരാതി നൽകിയാൽ ചെക്കും പ്രോമിസറി നോട്ടും ഉപയോഗിച്ച് കേസിൽ കുടുക്കുമെന്ന് ഭീഷണി മുഴക്കും. യാതൊരുവിധ ലൈസൻസും ഇല്ലാത്ത 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള ചിട്ടികൾ നടത്തുന്ന പലരുമുണ്ട്. ആദ്യം പണം വാങ്ങിയ ശേഷം പിരിച്ചെടുക്കുന്നതാണ് ഇവരുടെ രീതി. മാനഭയം കാരണം ഒരു പലിശക്കാരനെ ഒഴിവാക്കാൻ അടുത്ത പലിശക്കാരനിൽ നിന്ന് കടം വാങ്ങേണ്ട ഗതികേടാണ്. പലിശക്കാർ തമ്മിൽ അന്തർധാര സജീവമാണ് താനും. അടൂരിൽ പലിശയ്ക്ക് കൊടുക്കുന്ന സംഘത്തിൽ സ്ത്രീകളുണ്ടെന്നാണ് ഞെട്ടിക്കുന്ന വസ്തുത. പലതരം വ്യാപാരത്തിന്റെ മറവിലാണ് ഇവർ പലിശയ്ക്ക് പണം കൊടുക്കുന്നത്. പണം തിരികെ വാങ്ങാൻ ഗുണ്ടകളെയും കൂട്ടി വാഹനങ്ങളിൽ സിനിമാ സ്റ്റൈലിലാണ് എത്തുന്നത്.
വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങുന്നവരാണ് പലിശ കൊടുത്ത് മുടിയുന്നത്. പോലീസിൽ പരാതി പറയാൻ പലരും മടിക്കുന്നത് ബ്ലേഡ് സംഘങ്ങൾക്ക് തുണയാകും. സഹകരണ ബാങ്കുകളിൽ നിന്ന് പണം പലിശയ്ക്കെടുത്താണ് ബ്ലേഡുകാർ പ്രവർത്തിക്കുന്നത്. ബാങ്ക് അധികൃതർ കുറഞ്ഞ പലിശയ്ക്ക് ബ്ലേഡുകാർക്ക് പണം നൽകും. ഇതിനു പുറമെ അനധികൃത സമ്പാദ്യമുള്ള രാഷ്ട്രീയക്കാരുടെ ബിനാമികളും പണം പലിശയ്ക്ക് നൽകുന്നതിനു വേണ്ടി ഇറങ്ങുന്നുവെന്നാണ് വിവരം. രാഷ്ട്രീയ പിന്തുണയുള്ളതിനാൽ ഇത്തരക്കാർ പണവും പലിശയും തിരികെ വാങ്ങാൻ എന്ത് മാർഗവും സ്വീകരിക്കും. ഇത്തരക്കാരെ അമർച്ച ചെയ്യാൻ നിലവിൽ നടപടിയില്ലാത്തത് ഇവർക്ക് ഗുണമാണ്.